നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ ജമ്മു kashmir സന്ദർശനത്തെ പരിഹസിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith Shah. പ്രചരണത്തിന്റെ അവസാന ദിനമായ തിങ്കളാഴ്ച റംബാനിലെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith Shah സംസാരിച്ചത്. എൻ ഡി എ സർക്കാർ പ്രദേശം സുരക്ഷിതമാക്കിയതിനാലാണ് പ്രതിപക്ഷ നേതാവിന് ഐസ്ക്രീം കഴിക്കാനും താഴ്വരയിൽ ബൈക്ക് ഓടിക്കാനും കഴിയുന്നതെന്നും ഷാ പറഞ്ഞു. എൻ ഡി എ സർക്കാർ ജമ്മു കാശ്മീരിനെ സുരക്ഷിതമാക്കി, അതുകൊണ്ട് കാശ്മീരിൽ ബൈക്ക് ഓടിക്കാൻ രാഹുലിന് സാധിക്കുന്നുണ്ട്. ചാന്ദിനി ചൌക്കിൽ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നു, എന്നിട്ട് അവിടെ നിന്ന് പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്നു. കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് ഇത് ഒരിക്കലും സാധ്യമായിരുന്നില്ല. ഭീകരവാദത്തെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആഴത്തിൽ കുഴികുത്തി മൂടിയിരിക്കുകയാണെന്നും Amith Shah പറഞ്ഞു. കഴിഞ്ഞ മാസം ശ്രീനഗറിലെ ലാൽ ചൌക്കിലെ ഒരു ഐസ്ക്രീം കടയിൽ നിന്ന് പുറത്തു വന്നതിനെ തുടർന്ന് രാഹുൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അതുപോലെ രാഹുൽ തന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ ലഡാക്കിൽ ബൈക്ക് ഓടിക്കുന്നതും കണ്ടിരുന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തീവ്രവാദത്തെ താഴ്വരയിൽ ആഴത്തിൽ കുഴിച്ചിടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ ഷാ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇപ്പോൾ ചരിത്രമാണെന്നും ഇനി ഒരിക്കലും ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാകില്ലെന്നും ആവർത്തിച്ചു. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന്റെ ജെ കെ സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ലെന്നും ഷാ പറഞ്ഞു. മുൻ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെയെയും Amith Shah പരിഹസിച്ചു. കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൌക്കിൽ വരാൻ ഭയപ്പെട്ടിരുന്നുവെന്ന് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അതിന് ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. കുട്ടികളുമായി വരൂ, ലാൽ ചൌക്കിലൂടെ നിങ്ങൾക്ക് സമാധാനപരമായി നടക്കാം, ആരും നിങ്ങളെ ഉപദ്രവിക്കാൻ ധൈര്യപ്പെടില്ലെന്നും Amith Shah വ്യക്തമാക്കി. യു പി എ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കാശ്മീരിൽ ഇറങ്ങാൻ തനിക്ക് ഭയമായിരുന്നു എന്ന ഷിൻഡെയുടെ പരാമർശത്തോടാണ് Amith ഷായുടെ പ്രതികരണം. അതിനിടെ shivsena M L A Sanjay Gaikwad തിങ്കളാഴ്ച വിവാദത്തിന് തുടക്കമിട്ടു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നാവ് വെട്ടുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് വിവാദം. സംവരണ സമ്പ്രദായം നിർത്തലാക്കുന്നതിനെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളെ വിമർശിക്കുന്നതിനിടെയാണ് ഗെയ്ക്വാദ് ഇക്കാര്യം പറഞ്ഞത്. വിദേശത്തായിരുന്നപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇന്ത്യയിലെ സംവരണ സമ്പ്രദായം അവസാനിപ്പിക്കണമെന്ന്. ഇത് കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം തുറന്നുകാട്ടി. തന്റെ സമീപകാല അമേരിക്കൻ സന്ദർശന വേളയിൽ സംവരണം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചു. സംവരണത്തെ അന്തർലീനമായി എതിർക്കുന്ന മാനസികാവസ്ഥയാണ് ഇത് കാണിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്ന ഏതൊരാൾക്കും പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് ഗെയ്ക്വാദ് മാധ്യമങ്ങളോട് പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഗെയ്ക്വാദിന്റെ പരാമർശത്തിൽ നിന്ന് ബി ജെ പി വിട്ടുനിന്നു. shivsena എം എൽ എയുടെ പ്രസ്താവനകളെ പിന്തുണയ്ക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ലെന്ന് ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞു. എന്നിരുന്നാലും ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സംവരണത്തെ അത് പുരോഗതിയെ ബാധിക്കുമെന്ന് പറഞ്ഞ് എതിർത്തത് നമുക്ക് മറക്കാനാവില്ല. സംവരണം നൽകുന്നത് വിഡ്ഢികളെ പിന്തുണയ്ക്കുകയാണെന്ന് രാജീവ് ഗാന്ധി പറഞ്ഞിരുന്നു. സംവരണം അവസാനിപ്പിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. S C, S T, O B C എന്നിവരെ ഞങ്ങൾ ബോധവൽക്കരിക്കുകയും നെഹ്റു, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് അവരെ അറിയിക്കുകയും ചെയ്യും.
മറാഠ കോട്ട ആക്ടിവിസ്റ്റ് മനോജ് ജങ്കാരെ പോലും അതിനെക്കുറിച്ച് ചിന്തിക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Janmabhumi.